ഹായ് ഹലോ, അപ്പോൾ chandrikayil aliyunna chandrakanthത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അപ്പോൾ എന്തായാലും മിഥുനും നന്ദയും അത്രത്തോളം അടുക്കുന്നത് അല്ലെങ്കിൽ അവരുടെ ആ ഒരു ഡാൻസും കാര്യങ്ങളൊക്കെ ഗൗതമിന് അത്രത്തോളം ഇഷ്ടപ്പെടുന്നില്ല. ഗൗതമും നന്ദയും തമ്മിൽ അതിൻ്റെ പേരിൽ ചെറിയ ചെറിയ തർക്കങ്ങളും വഴക്കുകളൊക്കെ ഉണ്ടാവുന്നുണ്ട്. മിഥുനും നന്ദയും തമ്മിൽ നന്ദ കൂടുതലും മിഥുനെ സപ്പോർട്ട് ചെയ്യുന്നതും മിഥുനെ പൊക്കി പറയുന്നതൊന്നും ഗൗതമിന് ഇഷ്ടമില്ല. ഇത് കാരണം ഇവരുടെ രണ്ടുപേരുടെയും ജീവിതത്തിൽ വലിയൊരു വിള്ളൽ വീഴാൻ പോവാണ്. ഇതിൽ ഏറ്റവും പ്രധാന കാരണം മിഥുനെയും നന്ദയും വെച്ചിട്ട് എല്ലാ കഥകളുണ്ടാക്കി ഗൗതമിനെ ധരിപ്പിച്ച് അത് ഗൗതമും നന്ദയും തമ്മിൽ പിരിക്കാൻ വേണ്ടിയിട്ട് പിങ്കി പല ശ്രമങ്ങളും നടത്തുന്നുണ്ട്. അപ്പൊ ഇനി ഇതെല്ലാം വിജയിക്കുമോ അതോ പരാജയപ്പെടുമോ എന്നൊക്കെ നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ഇന്ത്യവരത്തിൽ ആ ഒരു വിഷു ആഘോഷമൊക്കെ ഇങ്ങനെ പൊടി പൊടിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ്. അങ്ങനെ വിഷു കണിയൊക്കെ കണ്ട് അരുന്ധതിയിൽ നിന്ന് എല്ലാവരും കൈനീട്ടമൊക്കെ വാങ്ങിച്ച് എല്ലാവരും സന്തോഷത്തോടെ സദ്യ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ സദ്യയൊക്കെ കഴിച്ച് സന്തോഷത്തോടെ സദ്യ കഴിക്കുകയും അതിൻ്റെ കൂടെ തന്നെ ഗൗതം നന്ദയ്ക്ക് വാരിക്കൊടുക്കുകയും നന്ദ ഗൗതമിന് വാരിക്കൊടുക്കുകയും ഇതെല്ലാം കണ്ട് എരിവിരി കൊണ്ട് ഭയങ്കര ദേഷ്യത്തിൽ പിങ്കി ഒന്നും ചെയ്യാത്ത രീതിയിൽ ഒന്നും തനിക്ക് ചെയ്യാൻ സാധിക്കാത്ത രീതിയിൽ ഭയങ്കര ദേഷ്യത്തിൽ വന്നിരിക്കുകയാണ്. അങ്ങനെ ഒരു പ്രശ്നങ്ങളൊക്കെ ഇങ്ങനെ ഇന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുമ്പോൾ സുമംഗല ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് തൻ്റെ അർജുൻ്റെ ജന്മദിനമായിട്ടും അർജുനെ പറ്റിയുള്ള നിമിഷങ്ങളൊക്കെ സുമംഗല ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അന്ന് ആ ഒരു സമയത്ത് അർജുൻ ആദ്യത്തെ ആ ഒരു അർജുന് ജോലി കിട്ടിയ സമയത്ത് അർജുനുമായിട്ട് സുമംഗല അവസാനമായി ആഘോഷിച്ച ആ ഒരു വിഷു സമയത്താണ് അർജുന് ജോലിയിൽ എടുത്തുവെന്നും മേജറായിട്ട് ജോലിയിൽ ജോലി കിട്ടിയെന്നും അങ്ങനെ ആ ഒരു സന്തോഷവും അതിൻ്റെ കൂടെ അവരിരുന്ന് വിഷു കണി കണ്ടതും പിന്നെ കൈനീട്ടം വാങ്ങിച്ചതും ഒരുമിച്ച് സന്തോഷത്തോടെ ആഹാരം കഴിച്ചതും ഒക്കെ സുമംഗല ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ആലോചിച്ച് ഭയങ്കര സങ്കടത്തിൽ കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ലക്ഷ്മി കാര്യം ചോദിക്കുകയും പിന്നെ സുമംഗലയെ സമാധാനിപ്പിച്ച് ആഹാരം കഴിക്കാൻ പറയുവാണ്. അങ്ങനെ വീണ്ടും അവർ സുമംഗല ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കുറച്ചുകൂടി ഇങ്ങനെ തിരിഞ്ഞു നോക്കുന്ന സമയത്ത് അരുന്ധതിയുടെ അടുത്ത് അർജുൻ ഇങ്ങനെ ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുന്നത് കണ്ടു. അപ്പോൾ വീണ്ടും സുമംഗല കരഞ്ഞുകൊണ്ട് പറയുവാണ്, എൻ്റെ അർജുനെ ഞാൻ കണ്ടു, ഞാൻ മാത്രമേ കണ്ടുള്ളൂ എൻ്റെ അർജുനെ. അർജുൻ അവിടെ അരുന്ധതിയുടെ ഏട്ടത്തിയുടെ അടുത്തിരുന്ന് ആഹാരം കഴിക്കുന്നത് ഞാൻ കണ്ടു എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സങ്കടത്തിലാണ്. അങ്ങനെ അത് കഴിഞ്ഞ് എല്ലാവരും സുമംഗലെ ആശ്വസിപ്പിച്ച് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി സമാധാനപ്പെടുത്തുന്നുണ്ട്. അങ്ങനെ ഈ ഒരു സന്തോഷവും പിന്നെ അതിൻ്റെ ഇടയിലുള്ള ദുഃഖങ്ങളും ഒക്കെ ഇന്ദിവരത്തിൽ നടന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ പുഷ്പൻ അത് കഴിഞ്ഞതിന് ശേഷം പുഷ്പൻ പിങ്കിയെ വിളിക്കുന്നുണ്ട്. പിങ്കിയെ വിളിച്ചിട്ട് ഭയങ്കര ഭീഷണിപ്പെടുത്തുവാണ്. നിന്നെ ഇത്രയും നാൾ ഞാൻ വിളിച്ചതുപോലെ പൊന്നെ തേനെന്നും പോലെയല്ല ഞാൻ ഇനി വിളിക്കാൻ പോകുന്നത്. നീ എനിക്ക് തരേണ്ട പൈസ തന്നില്ല എന്നുണ്ടെങ്കിൽ നിന്നെ ഞാൻ എട്ടിൻ്റെ പണി, നിനക്ക് ഞാൻ എട്ടിൻ്റെ പണി തന്നിരിക്കും, നിന്നെ ഞാൻ താഴിട്ട് പൂട്ടിയിരിക്കും എന്ന് പുഷ്പൻ പിങ്കിയോട് പറയുന്നുണ്ട്.
അപ്പോൾ ഇത് കേട്ട ഉടനെ തന്നെ പിങ്കിക്ക് ഭയങ്കര ദേഷ്യം വന്നിട്ട് പിങ്കി പറയണത്, നീ ഇഷ്ടമുള്ള ചെയ്തോ, എനിക്കത് അറിയേണ്ട ആവശ്യമില്ല, നിനക്ക് തോന്നിയത് എന്താണെന്ന് വെച്ചാൽ നീ ചെയ്തോളാൻ പറയുവാണ്. പക്ഷേ ഇതെല്ലാം കേട്ടിട്ട് ഫോൺ കട്ട് ചെയ്തപ്പോൾ പുഷ്പം പറയുന്നുണ്ട്, നീ എന്തായാലും ഫോൺ കട്ട് ചെയ്യാനൊന്നും പോണ്ട, ഞാൻ എന്തായാലും നീ എന്നെ കുടുക്കി കഴിഞ്ഞാൽ ഞാൻ എല്ലാവരുടെ അടുത്തും വിളിച്ച് പറയും നീയാണ് എന്നെ ഈ ഒരു മാല മോഷ്ടിക്കാൻ പറഞ്ഞത് എന്നുള്ള സത്യം ഞാൻ വിളിച്ച് പറഞ്ഞിരിക്കും എന്നൊക്കെ പറയുകയും പിന്നെ അവർ തമ്മിലുള്ള ചെറിയ ചെറിയ വഴക്കങ്ങളും തർക്കങ്ങളും വഴക്കുകളും അവസാനം പിങ്കി ഫോൺ കട്ട് ചെയ്തിട്ട് പോവാണ്. അപ്പോൾ പുഷ്പന്റെ മനസ്സിൽ മറ്റൊരു കാര്യമുണ്ട്, നന്ദയെ കുടുക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ നന്ദയെ സമാധാനം കെടുത്തി നന്ദയുടെ സമാധാനം കളയാൻ വേണ്ടിയിട്ട് നന്ദയുടെ ആ ഒരു മെഡല്, തൻ്റെ അച്ഛന് കിട്ടിയ ആ ഒരു മെഡല് പുഷ്പൻ മോഷ്ടിച്ചിരുന്നു. അങ്ങനെ ആ മെഡലൊക്കെ പൊക്കി ഇങ്ങനെ സന്തോഷത്തോടെ നിൽക്കുന്ന സമയത്താണ് പോലീസ് വരുന്നത്. അങ്ങനെ ആ മെഡലൊക്കെ പുഷ്പന്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചതിന് ശേഷം ഒരു പൊതി എടുത്ത് കൊടുത്തിട്ട് കഞ്ചാവാണ് എന്നൊക്കെ പറഞ്ഞ് പൊതി എടുത്ത് കൊടുക്കുകയും പുഷ്പനെ കേസിൽ കൊടുക്കുകയും പുഷ്പനെ പോലീസ് പിടിച്ചുകൊണ്ട് പോകുന്ന രംഗങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇത് നന്ദ പറഞ്ഞിട്ടാണ്, നന്ദയാണ് പുഷ്പനെ കുടുക്കിയത് എന്ന സത്യം പിന്നെയാണ് പുഷ്പന് മനസ്സിലായത്. നന്ദ തന്നെ പുഷ്പന്റെ മുന്നിൽ വന്ന് നിന്ന് ആ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. എന്തായാലും നന്ദ പറഞ്ഞതുപോലെ തന്നെ പുഷ്പനെ എട്ടിന്റെ പണിയെടുത്ത് പുഷ്പനെ കൊടുക്കുകയും ചെയ്തു. പിങ്കിയെ വെളിച്ചത്തിൽ കൊണ്ടുവരാനായിട്ടും സാധിച്ചു, പിങ്കിയുടെ കള്ളങ്ങൾ പൊളിക്കാനും സാധിച്ചു, തൻ്റെ ആരാധികാന്റെ നിരപരാധിയാണ് എന്ന് തെളിയിക്കാനും നന്ദയ്ക്ക് സാധിച്ചു. അങ്ങനെ ഈ ഒരു പ്രശ്നങ്ങളൊക്കെ നിന്നതിന് ശേഷം രാവിലെ തന്നെ കോളേജിൽ പോയി തൻ്റെ ആ ഒരു ഡാൻസ് പ്രാക്ടീസും നന്ദയും മിഥുനും തമ്മിലുള്ള ഡാൻസ് പ്രാക്ടീസൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ സന്തോഷത്തോടെ ഡാൻസൊക്കെ കളിച്ച് ആ ഒരു പ്രാക്ടീസൊക്കെ നടക്കുന്ന സമയത്താണ് നന്ദയുടെ കൂടെ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥി നന്ദയും മിഥുനെയും പറ്റി അപമര്യാദയായി സംസാരിക്കുകയും നന്ദയും മിഥുനും പുതിയൊരു ലവ് ബേർഡ്സ് ആണെന്നും പുതിയ ജോഡികളാണെന്നും പുതിയ പ്രണയിനികളാണെന്നും, എന്നിട്ട് ഗൗതം ഇതെല്ലാം കേട്ടതിന് ശേഷം ഗൗതമിനെയും നന്ദ ചതിക്കുവാണ് എന്നൊക്കെ പറഞ്ഞ് എല്ലാ കഥകളും ഉണ്ടാക്കാൻ ശ്രമിക്കുവാണ്. അങ്ങനെ ഇതിന്റെ പേരിൽ നന്ദ അയാളുടെ മുഖത്തിട്ട് അടിക്കുകയും അവനെ ദേഷ്യം അത് വഴക്കുറയുന്ന സമയത്താണ് സാർമാരും പ്രൊഫസറൊക്കെ കയറി വരുന്നത്. അങ്ങനെ ആ കുട്ടിയെ പുറത്താക്കുകയും നന്ദയുടെ അടുത്ത് കുഴപ്പമില്ല നന്ദ, നീ ഇനിയിപ്പോൾ പേടിക്കേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ നീ ഇത് വിട്ടുകള എന്നൊക്കെ പറഞ്ഞ് നന്ദയോട് സമാധാനത്തോടെ സംസാരിച്ച് അങ്ങനെ മുന്നോട്ട് പോകുന്ന സമയത്താണ് പിങ്കിയും സാന്ദ്രയും വലിയൊരു കളി കളിക്കാൻ പോകുന്നത്. മിഥുനും നന്ദയും കൂടി ഇഴകി ചേർന്നിട്ടുള്ള ഒരു ഡാൻസിന്റെ വീഡിയോ കിട്ടിക്കഴിഞ്ഞാൽ അത് എഡിറ്റ് ചെയ്ത് ഇന്ത്യവരത്തിലുള്ള എല്ലാവരെയും കാണിച്ച് ഗൗതമിനെയും കാണിച്ച് തെറ്റിദ്ധരിപ്പിക്കാനായിട്ട് സാധിക്കും എന്ന് വിശ്വസിച്ച് പിങ്കി അതിന് ആ ഒരു കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് തയ്യാറാവുകയാണ്. അങ്ങനെ സാന്ദ്രയെ കൊണ്ട് മിഥുനെ വിളിപ്പിക്കുകയും എന്നിട്ട് മിഥുനിൻ്റെ അടുത്ത് പറയുവാണ്, ഞാൻ എൻ്റെ ഒരു ഫ്രണ്ട് ഒരു ഡോക്യുമെൻ്ററി ചെയ്യാൻ പോവാണ്, അപ്പോൾ നിങ്ങളുടെ ആ ഒരു ഫംഗ്ഷൻ്റെ ആ ഒരു ഡാൻസിൻ്റെ കാര്യങ്ങളാണ് നോക്കുന്നത്. ആ സമയത്താണ് നീ ഇതേപോലെ പാർട്ട്ണറുമായിട്ട് ഡാൻസ് ചെയ്യുന്ന കാര്യം അറിയുന്നത്, അതുകൊണ്ട് നിങ്ങളുടെ ഒരു വീഡിയോ എനിക്കെടുത്ത് അയച്ചു തരാമോ എന്നൊക്കെ മിഥുനോട് പറയുന്നുണ്ട്. അങ്ങനെ മിഥുൻ നന്ദയോട് പറയുമ്പോൾ നന്ദ അത് സമ്മതിക്കുന്നുണ്ട്. അങ്ങനെ അവരുടെ ആ ഒരു ഡാൻസിൻ്റെ വീഡിയോ എടുക്കാൻ വേണ്ടി തയ്യാറാവുകയാണ്. അങ്ങനെ ആ ഒരു ഡാൻസിൻ്റെ വീഡിയോ ഒക്കെ എടുക്കുന്ന സമയത്ത് ഗൗതം കോളേജിൽ ആ ഒരു ബോധവൽക്കരണ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് പുറത്ത് സാർമാരുമായിട്ട് സംസാരിച്ച് പുറത്തോട്ട് ഇറങ്ങുന്ന സമയത്താണ് കുട്ടികളെല്ലാവരും കൂടി നോട്ടീസ് ബോർഡിൻ്റെ അവിടെ കൂടി നിൽക്കുന്നത് കണ്ടത്. അപ്പോൾ എന്താണ് സംഭവം എന്നൊക്കെ പറഞ്ഞ് നോക്കുന്ന സമയത്താണ് അവിടെ നന്ദയുടെയും മിഥുൻ്റെയും പേരൊക്കെ എഴുതി വെച്ച് ലവ് ഒക്കെ വരച്ച് വെച്ചിട്ട് ലവ് ബേർഡ്സ് എന്ന് പറഞ്ഞിട്ട് എഴുതി വെച്ചിരിക്കുന്നത് കണ്ടത്. അപ്പോൾ ഗൗതമിന് ഭയങ്കര ദേഷ്യവും സങ്കടമായി. കാരണം നന്ദയെക്കുറിച്ച്, തൻ്റെ ഭാര്യയെക്കുറിച്ചാണ് അവിടെ എഴുതിയിരിക്കുന്നത്. അത് മാത്രമല്ല, ഇതെല്ലാം കണ്ടതിന് ശേഷം ഗൗതമിന്റെ മുഖത്ത് നോക്കിയിട്ട് ഗൗതമിനെ കളിയാക്കുന്ന രീതിയിൽ അവിടെ എല്ലാ വിദ്യാർത്ഥികളും ഗൗതമിനെ കളിയാക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? നന്ദയും മിഥുനും തമ്മിലുള്ള എല്ലാ കഥകളും ഉണ്ടാക്കി ഗൗതമും നന്ദയും തമ്മിൽ പിരിക്കാനുള്ള എല്ലാ കളികളും നമ്മുടെ ആ ഒരു പിങ്കിയും കൂട്ടരും എല്ലാവരും ശ്രമിക്കുന്നുണ്ട്. അപ്പൊ ഈ കഥകളെല്ലാം ഗൗതം വിശ്വസിച്ച് നന്ദയെ വെറുക്കുമോ, അതോ ഇനി നന്ദ പറയുന്നത് ഗൗതം മനസ്സിലാക്കുമോ? എന്നിട്ട് നന്ദയെ ഈ പ്രശ്നങ്ങളിലെല്ലാം നന്ദയെ ചേർത്ത് പിടിക്കുമോ, അതോ നന്ദയെ അകറ്റി നിർത്തുമോ? ഇനി ഇതിന്റെ മുന്നോടിയായിട്ട് എന്തൊക്കെ പ്രശ്നങ്ങളായിരിക്കും നന്ദ ഇന്ദിവരത്തിൽ നേരിടാൻ പോകുന്നത്? പ്രേക്ഷകർക്ക് എന്താണ് തോന്നുന്നത്? തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. ഇനി എന്തൊക്കെയായിരിക്കും ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നാളെ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.